Hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ആലം സ്റ്റോണിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ആലം സ്റ്റോണോ? അപ്പം ഞാനും കുറച്ച് മുന്നെയാണ് ഇതിനെ പറ്റിയിട്ട് അറിഞ്ഞിട്ടുള്ളത് തന്നെ. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഭയങ്കര പ്രത്യേകതയുള്ളൊരു കല്ലാണ് നമ്മുടെ alum stone എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇതുവാ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും subscribe ഉം കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ alum stone. ഇതല്ല കേട്ടോ, ഇത് ഞാൻ ബോക്സിലാക്കി വെച്ചതാണ്. ഇതൊരു നമ്മുടെ കാർഡ്ബോർഡിൻ്റെ ചെറിയൊരു പാക്ക് ഉണ്ടാവില്ല, അപ്പോൾ അതിലാണ് കിട്ടുന്നത്. സംഭവം ഇതാണ് സാധനം. നമ്മൾ കാണുന്നത് ഷേപ്പ് ഒരു സോപ്പിൻ്റെ ആകൃതിയിലാണ് ഈ സ്റ്റോൺ എനിക്ക് കിട്ടിയിരുന്നത്. ഇത് പല ആകൃതിയിൽ വേണമെങ്കിൽ കിട്ടും, ഓൺലൈനിലായിക്കോട്ടെ ഓഫ്ലൈനിലായിക്കോട്ടെ, നമുക്ക് എങ്ങനെ വേണമെങ്കിലും സംഭവം ഇത് കിട്ടും. ഇതിൻ്റെ പൊടിയും കിട്ടും കേട്ടോ. അപ്പോൾ ഇത് പൊടിക്കാൻ ഭയങ്കര പ്രയാസമാണ്, കാരണം വെച്ചാൽ ഒരു കല്ലാണ് സംഭവം, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള കല്ലാണ്. ഇത് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ ഇതിൽ തന്നെ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഇത് ഒന്നാമത് എനിക്ക് പറയാനുള്ളത് സ്കിന്നാണ്. എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളത് വെച്ചാൽ സ്കിന്നിൻ്റെ കാര്യത്തിലാണ്. നമുക്ക് എന്താ പറയുക, ഓപ്പൺ പോഴ്സൊക്കെ ഉണ്ടെങ്കിൽ സ്കിന്നിൽ നമ്മുടെ മുഖത്തൊക്കെ നല്ല ഓപ്പൺ പോഴ്സ് ഉണ്ട്. എനിക്ക് ഈ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഈ സ്റ്റോൺ വെച്ചിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കി, സംഭവം അമേസിങ് സാധനമാണ്. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ തലേ ഇപ്പം രാത്രിയിൽ, ഇന്ന് രാത്രിയിൽ നമ്മൾ കിടക്കുന്ന സമയത്ത് ഈ സ്റ്റോണ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം, പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക. അത് നമ്മൾ പിറ്റേ ദിവസം ഈ സ്റ്റോണ് എടുത്ത് മാറ്റുക. ആ വെള്ളം നമ്മൾ ഫേസ് കൊണ്ട് ഒന്ന് കഴുകി കളഞ്ഞാൽ മാത്രം മതി. അല്ലെങ്കിൽ ഇതൊന്ന് നനച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഫേസിലേക്ക് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഓപ്പൺ പോഴ്സൊക്കെ നന്നായിട്ട് അടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഭയങ്കരമായിട്ടുള്ള ഓപ്പൺ പോഴ്സുള്ള നമ്മുടെ ചെറിയ ചെറിയ ആയിട്ടുള്ള ഓപ്പൺ പോഴ്സുകൾ നന്നായിട്ട് അടക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ പറയുന്നത് വെച്ചാൽ നമ്മുടെ ഹെയറിന് വേണ്ടിയിട്ട് ഡാൻഡ്രഫ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ തന്നെ തലേ ദിവസം വെള്ളത്തിൽ ഈ സ്റ്റോൺ ഇട്ട് വെക്കുക. ഇത് നമ്മൾ കുളിക്കുന്ന സമയത്ത് നന്നായിട്ട് ആദ്യം നമ്മൾ വാഷ് ചെയ്യില്ല, അപ്പോൾ അങ്ങനെ വാഷ് ചെയ്തതിന് ശേഷം പിന്നെ ഒരു പാട്ടിൽ വെള്ളം, ഈ ഒരു പാട്ടിലായിരിക്കും നമ്മൾ ഈ സ്റ്റോൺ മുക്കി വെക്കുന്നത്. അപ്പോൾ ആ പാട്ടിൽ ലാസ്റ്റ് നമ്മൾ ഹെയറിലേക്ക് ഇട്ടിട്ട് ഒന്ന് വാഷ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. വേറെ ഷാമ്പു കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്ത് നിൽക്കണ്ട, ഇത് മാത്രം യൂസ് ചെയ്ത് കണ്ടിന്യൂസ് യൂസ് ചെയ്ത് നല്ല അടിപൊളി സാധനം തന്നെയാണ്. പിന്നെ പറയുകയെന്ന് വെച്ചാൽ നമ്മുടെ അണ്ടർആം ഡാർക്ക്നെസ് ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്കൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഉള്ള സമയത്ത് നമ്മൾ ഇതേപോലെ തന്നെ കുളിക്കുന്ന സമയത്ത് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതേപോലെ തന്നെ ഈ സ്റ്റോണൊന്ന് നനച്ച് കൊടുക്കുക. എന്നിട്ട് അണ്ടർആംസിലേക്ക് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഡ്രസ്സ് ചെയ്താൽ മാത്രം മതി. പിന്നെ പറയുന്നത് വെച്ചാൽ നമ്മുടെ പല്ല് വേദനയൊക്കെ ഉള്ള ആൾക്കാരാണ്, എനിക്കൊക്കെ പല്ല് വേദന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പല്ല് വേദനയുള്ള ആൾക്കാരാണെങ്കിൽ ഇതേപോലെ തന്നെ തലേദിവസം നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ആ വെള്ളം ഒന്ന് ഗാർഗിൾ ചെയ്താൽ മാത്രം മതി. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പല്ലിനൊക്കെ നല്ല അടിപൊളിയാണ് സംഭവം പറയാനായിട്ടുള്ളത്. ഇത് വായിൻ്റെ ഉള്ളിലേക്ക് ആക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അതിന് മാത്രം എനിക്കറിയില്ല. കാരണം വെച്ചാൽ വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് എനിക്കറിയില്ല ഇതിൻ്റെ. പക്ഷേങ്കിൽ എനിക്ക് കുറച്ച് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു ഇതിനെ പറ്റിയിട്ട് പറയാനുണ്ടെങ്കിൽ. നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് യൂസ് ചെയ്തിട്ട് വെക്കാം, അതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ ഇതിൻ്റെ വേറൊരു കാര്യം പറയുകയാണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ഒരു പൊടിയായിട്ട് കിട്ടും, നമുക്ക് ഓൺലൈനിലായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അത് നമുക്ക് വെള്ളത്തിൽ കുറച്ച് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഫേസിലേക്ക് നേരിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. ഇത് വെറും സ്റ്റോൺ ആയതുകൊണ്ട് ഇത് പൊടിക്കാൻ ഭയങ്കര പ്രയാസമാണ്. എനിക്കിത് കയ്യിൽ കിട്ടുമ്പോൾ ഈ ആകൃതിയിലായിട്ടാണ് കിട്ടില്ല. നമ്മൾ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് ഇങ്ങനെയും കിട്ടും, പിന്നെ നമുക്ക് റൗണ്ടിലായിട്ടും ഒരു കൽക്കണ്ടിയിലെ രൂപത്തിൽ അങ്ങനെയൊക്കെ ആയിട്ടാണ് കിട്ടുന്നത്. പൊടി വേണമെങ്കിൽ അങ്ങനെയും കിട്ടും. അപ്പോൾ ഏതായാലും ഒരു കുഴപ്പവും ഉണ്ടായില്ല. ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചേട്ടാ. അപ്പോൾ ഇതിൻ്റെ പ്രൈസിൻ്റെ എന്ന് വെച്ചാൽ നിങ്ങൾ അതാണ് ഞെട്ടേണ്ട കാര്യം. ആക്ച്വലി പ്രൈസ് എന്ന് വെച്ചാൽ ആകെ ഒരു 30 റുപ്യ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് ഉള്ളൂ. പക്ഷേ ഇതിന് കാണുന്ന പോലെ ആളെയല്ല സത്യം പറഞ്ഞാൽ. നിങ്ങളിത് യൂസ് ചെയ്താലേ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും എൻ്റെ എന്താ പറയുക, പണ്ടുള്ള കാലത്തുള്ള ആൾക്കാർക്ക് എന്തായാലും ഇതിനെപ്പറ്റി നല്ല ഗുണങ്ങളോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അവരോട് തന്നെ ചോദിച്ചാൽ ഭയങ്കരമായിട്ട് അവരുടെ തന്നെ റിസൾട്ട് പറഞ്ഞു, ഇതിനെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും അവർ തന്നെ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. നമ്മളെക്കാട്ടും അറിവ് എന്തായാലും അവർക്കുണ്ടാവും. കാരണം വെച്ചാൽ ഇത് പണ്ട് മുതലേ ഉപയോഗിക്കുന്നത് അവരാണ്. ഇതിന് ശേഷം നമ്മളിത് ഉപയോഗിച്ച് തുടങ്ങിയെന്നേ ഉള്ളൂ. അപ്പോൾ നല്ല യൂസായിട്ടുള്ള സാധനമാണ് ഈ alum stone എന്ന് പറയുന്ന സാധനം. പിന്നെ എനിക്കൊരു നെഗറ്റീവ് കാര്യം പറയാനുള്ളത് വെച്ചാൽ അതിന് ഫുള്ള് ഗുണമെന്ന് വെച്ചിട്ട് മാത്രമല്ല ഞാൻ പറയുന്നത്. നമുക്ക് എന്ത് സാധനങ്ങളുണ്ടെങ്കിലും അതിനൊരു പോസിറ്റീവും അതുപോലെ നെഗറ്റീവ് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ നെഗറ്റീവ് കാര്യം വെച്ചാൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഇത് വായിൻ്റെ ഉള്ളിലേക്ക് ഇറക്കാൻ പറ്റും, അങ്ങനെയൊന്നും എനിക്കൊന്ന് അങ്ങനെയൊന്നും ചെയ്യാൻ നിൽക്കരുത് എന്നാണ് തോന്നുന്നു. പിന്നെ നമുക്ക് നല്ല വലിയ മുറിവോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്കൊന്നും ഇത് നമ്മൾ സ്ക്രബ് ചെയ്തിട്ടോ മസാജ് ചെയ്തിട്ടൊന്നും എടുക്കാൻ നിൽക്കണ്ട. ഒരു ചെറിയ ചെറിയ നമുക്ക് മുറിവൊക്കെ ഉണ്ടാവുമല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും സംഭവം. പക്ഷേ ഇത് വലിയ മുറിവ് അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊന്നും ഇത് യൂസ് ചെയ്ത് കൊണ്ടുപോകണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം ഇതിനെപ്പറ്റി. കാരണം വെച്ചാൽ ഇതിൻ്റെ ഫുള്ളായിട്ട് എനിക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള എനിക്ക് അതറിയില്ല, ഉള്ളിലേക്ക് ഇത് എടുക്കാൻ പറ്റുമോ അത് നമ്മളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറെ ആരോട് ചോദിച്ചിട്ടില്ല എനിക്കിത് മനസ്സിലായിട്ട്. അപ്പോൾ പക്ഷേ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത സമയത്ത് ഇത് ഉള്ളിലേക്ക് ഇറക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം അതിൽ കിട്ടിയിട്ടുള്ളത് തന്നെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് വായ ഉള്ളിലേക്ക് നമുക്ക് അകത്തേക്ക് എത്താത്ത രീതിയിൽ നമുക്ക് പുറത്തുള്ള കാര്യങ്ങളിലേക്ക് ഫുള്ളായിട്ട് നമുക്ക് ഹെൽപ്ഫുള്ളായിട്ട് കിട്ടുന്നത്. അപ്പോൾ പിന്നെ പറയുകയാണെന്ന് വെച്ചാൽ ഇത് ചെറിയ കുട്ടികൾക്കായിക്കോട്ടെ വലിയവരായിക്കോട്ടെ ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും ഇത് നന്നായിട്ട് നമുക്ക് യൂസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. എനിക്ക് മെയിനായിട്ടുള്ള പ്രോബ്ലം ആയിരുന്നു നമ്മുടെ അണ്ടർആം ഡാർക്ക്നെസ്സും അതുപോലെ മുഖത്ത് വരുന്ന നമ്മുടെ പോഴ്സുകളും ഹെയറിൻ്റെ പ്രശ്നങ്ങളൊക്കെ, മുടിയൊക്കെ കൊഴിച്ചിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതേപോലെ ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, നല്ല ഹെൽപ്പാണ്. പിന്നെ പെട്ടെന്ന് അതിന് റിസൾട്ട് കിട്ടുമെന്ന് വെച്ചാൽ പെട്ടെന്ന് കിട്ടില്ല. കാരണം ഇത് വെറും നമ്മുടെ നാച്ചുറലായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ്. മറിച്ച് നമ്മൾ എന്താ പറയണ്ടേ, ഒരു ഇതാക്കി ഉണ്ടാക്കി വെച്ചിട്ട് കെമിക്കൽസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ എല്ലാം മിക്സ് ചെയ്തിട്ട് കൊണ്ടുവരുന്ന സാധനങ്ങളല്ല ഇത്. അപ്പോൾ ഇത് ഷേപ്പാക്കിയിട്ട് കൊണ്ടുവന്ന സാധനമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുമെന്ന് വിചാരിച്ചാൽ അത് നടക്കാത്ത കേസാണ്. ഇതൊരു എന്തായാലും 1 മന്തൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ്. ഇത് നമ്മുടെ ഈ alum stone പുറത്ത് നമ്മൾ ഒരു ചെറിയ എന്താ പറയുക, ഇതൊരു നനവോട് തട്ടി നമ്മളിപ്പോൾ കുളിക്കുന്ന സമയത്തായിക്കോട്ടെ എന്തെങ്കിലും യൂസ് ചെയ്ത സമയത്ത് ഇതൊരു ചെറിയ നനവൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളിത് പുറത്ത് വെക്കുന്ന സമയത്ത് എനിക്കൊരു തോന്നിയിട്ട് അലിഞ്ഞലിഞ്ഞ് പോകുന്ന പോലെ തോന്നിയിട്ടുണ്ട്. നമ്മൾ കാണുമ്പോൾ ഭയങ്കര സ്റ്റോണാണ്. അപ്പോൾ സ്റ്റോൺ തന്നെയാണ് എന്താ പറയുക, നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോൺ, ഇത് അലിത്ത് പോകുമോ അങ്ങനെയൊന്നും ഉണ്ടായില്ല. പക്ഷേ ഞാൻ പിറ്റേ ദിവസം വെക്കുമ്പോഴാണ് ഈ ബോക്സ് തന്നെ വെക്കുന്ന സമയത്ത് കുറേ ഇതിലേക്ക് എന്താ പറയുക തരി തരി പോലെയായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇതിൻ്റെ പൊടി പൊടിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്തോ ആവി പോകുന്ന പോലെ അങ്ങനെ ആക്കിയിട്ട് എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് നിങ്ങൾ നല്ല ഡ്രൈ ആയിട്ടുള്ള സ്ഥലത്ത് വേണം ഇത് വെക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലത്തെ ഒരു ബോക്സിൽ തന്നെ ഇതുപോലത്തെ ഒരു ബോക്സിൽ വെച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് ഇതിൻ്റെ ഒരു ക്യാപ്പ് വെച്ചിട്ട് അടച്ചു കൊടുത്താൽ മാത്രം മതി. നനവുള്ള സ്ഥലത്ത് അങ്ങനെ വെച്ച് കൊടുക്കണ്ട. കാരണം വെച്ചാൽ അലിഞ്ഞലിഞ്ഞ് പോകും. പക്ഷേ അത് നമ്മൾ പെട്ടെന്ന് മനസ്സിലാവില്ല, ഇത് അലിഞ്ഞലിഞ്ഞ് തീരുമ്പോഴാണ് നമുക്കിത് മനസ്സിലാവുകയും ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ ഒറ്റ ഒന്നുണ്ടെങ്കിൽ നമുക്കൊരു 10-20 ദിവസം എന്തായാലും നമുക്ക് അടിപൊളിയായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഫുള്ളായിട്ട് ബോഡിയിലും ഹെയറിലും മൗത്തിലും അങ്ങനെയൊക്കെ ഒരു സ്റ്റോൺ വെച്ചിട്ട് തന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തീരുകയും ചെയ്യും. പക്ഷേ നമ്മൾ ഒരു സംഭവം മാത്രം ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കൊരു 10-20 ദിവസം എന്തായാലും 1 മന്ത് എന്തായാലും നമുക്ക് കണ്ടിന്യൂസ് എടുക്കുന്ന സമയത്ത് എന്തായാലും കൊണ്ടുപോകാൻ പറ്റും. വേറെ നമ്മൾ മൗത്തിലേക്ക് കൊണ്ടുപോകുമ്പം വേറെ തന്നെ ഒരു സ്റ്റോൺ എടുക്കലാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ബോഡിയിലും ഹെയറിലും ഇതന്നെ എടുത്ത് അപ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് എന്തെങ്കിലും അണുക്കളോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ബാക്ടീരിയ പോലെയോ അങ്ങനത്തെ കാര്യങ്ങളുണ്ടെങ്കിൽ പിന്നെ അവിടത്തേക്കായിരിക്കും വരിക. അതുകൊണ്ട് നിങ്ങൾ വായിലേക്ക് മൗത്തിലേക്ക് ഇതുപോലെ തന്നെ ഗാർഗിളൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വേറൊരു സ്റ്റോൺ എടുക്കുകയാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് വായിലേക്ക് അത് ഞാൻ യൂസ് ചെയ്യില്ല, 2 പ്രാവശ്യം അങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഫുള്ള് ഇത് യൂസ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിൽ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാക്കിൽ എന്നുവെച്ചാൽ നമ്മളെന്തെങ്കിലും ഫേസ് പാക്കോ അല്ലെങ്കിൽ ഹെയറിൽ എന്തെങ്കിലും പാക്ക് യൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ വെള്ളം എടുത്താൽ മതി. ഇതുപോലെ വെള്ളം നമ്മൾ തലേ ദിവസം ഇതുപോലെ വെച്ച് കൊടുക്കുക. പിറ്റേ ദിവസം നമ്മൾ ഇതിൻ്റെ വെള്ളം എടുത്തിട്ട് ഫേസ് പാക്കിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഫേസിലേക്കോ അല്ലെങ്കിൽ ഹെയർ പാക്കിലാണെങ്കിൽ ഹെയർ പാക്കിലേക്കോ ബോഡി പാക്കിലേക്കോ എന്തിൽ വേണമെങ്കിലും നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. നല്ല റിസൾട്ട് തന്നെയാണ് ഇത് കിട്ടുന്നത്. നിങ്ങളെന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് 1 മന്ത് എന്തായാലും നന്നായിട്ട് യൂസ് ചെയ്ത് നോക്കുക. അത് സൂപ്പർ മാർക്കറ്റ് അങ്ങനത്തെ സ്ഥലത്തൊക്കെ ഇത് അവൈലബിൾ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ വെച്ചാൽ നമ്മുടെ ആയുർവേദ ഷോപ്പ് അങ്ങനത്തെ കടയിലൊക്കെ ഇതെന്താ ആയുർവേദ ഷോപ്പിൽ എന്തായാലും ഈ സംഭവം കിട്ടും. നമ്മുടെ alum stone എന്ന് പറഞ്ഞാൽ മതി, ആലം കല്ലെന്ന് പറഞ്ഞാൽ തന്നെ അവർ പെട്ടെന്ന് എടുത്തുതരും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് അത്ര പ്രൈസേ ഉള്ളൂ. പ്രൈസിൻ്റെ കാര്യത്തിലാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഇത്ര പ്രൈസ് കൊണ്ട് നമുക്ക് ഇത് ഫുൾ ബോഡി ഹെയർ സ്കിന്ന് എന്ന് പറയുമ്പോൾ ഇത് ഫുള്ളായിട്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ഇതിനെപ്പറ്റി കാണുമ്പോൾ നമുക്ക് ചെറിയൊരു സാധനം ഇത് സ്റ്റോൺ ആണെന്ന് വിചാരിച്ചിട്ട് അങ്ങനത്തെയാണ് നമ്മൾ വിചാരിക്കുന്നത്. സംഭവം അടിപൊളിയാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു സാധനം തന്നെ. അപ്പം നമ്മുടെ ആലം സ്റ്റോണിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും subscribe ഉം കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.